പത്തരമാറ്റിന്റെ ഒരടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. അങ്ങനെ നമ്മുടെ നവ്യക്ക് ചന്തുമോളെയും ആദർശിനെയൊന്നും കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുവാണ് കേട്ടോ. ഇപ്പൊ നവ്യ ഓരോ രീതിയിലും ചന്തുമോളെ ഇങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ചന്തുമോളെ ഇടയ്ക്കിടയ്ക്ക് വഴക്ക് പറയും അടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് നവ്യ. നവ്യയുടെ ഈ പ്രവൃത്തി കാരണം ചന്തുമോള് ആകപ്പാടെ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് നായന അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് നായന ചോദിക്കുന്നുണ്ട്, എന്താ ചന്തുമോളെ മോൾക്കൊരു വിഷമം പോലെ? എന്നെ ഇവിടെ ആർക്കും ഇഷ്ടമല്ല, ഞാനിവിടെ നിൽക്കുന്നില്ല, ഞാൻ എൻ്റെ അമ്മയുടെ അടുത്ത് പോവാ, എനിക്ക് എൻ്റെ അമ്മയെ കാണണം. കഴിഞ്ഞ ദിവസമല്ലേ മോളെ നമ്മൾ പോയി അനഘയെ കണ്ടത്? മോള് ഒരുപാട് നേരം അമ്മയുടെ അടുത്ത് ഇരുന്നതല്ലേ? അപ്പം തന്നെ ചന്തുമോള് പൊട്ടിക്കരയുന്നുണ്ട്. ഇത് കാണുമ്പോൾ നയനക്ക് വിഷമാവുന്നുണ്ട്. അപ്പോൾ നയന ചന്തുമോളോട് ചോദിക്കുന്നുണ്ട്, മോളുടെ അമ്മ മോളെ അച്ഛനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു തന്നിട്ടുണ്ടോ മോളോട്? ഇല്ല, എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ മോളെങ്ങനെയാ ആദർശേട്ടനെ കണ്ടപ്പോ അച്ഛാന്ന് വിളിച്ചത്? അതെന്നോട് അവിടെയുള്ള എല്ലാവരും പറഞ്ഞു, അതാണ് എൻ്റെ അച്ഛന്ന്, അങ്ങനെ വിളിച്ചതാ. മോള് വിഷമിക്കൊന്നും വേണ്ട, മോളെ അച്ഛൻ തന്നെയാണ് കേട്ടോ അത്. മോളെ അമ്മക്ക് സുഖമില്ലെങ്കിലും മോളെ നയനാമ്മ നല്ലോണം നോക്കും കേട്ടോ. അപ്പോ പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശനും മുത്തശ്ശിയും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. എന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, അഭിയാണ് ആ കുഞ്ഞിന്റെ അച്ഛൻ. ഈ കാര്യം നവ്യ അറിയുമ്പോ എന്തായിരിക്കും അവസ്ഥ എന്നാ ഞാൻ ചിന്തിക്കുന്നത്. അതെ, നവ്യ മോൾക്ക് ചന്തു മോളെ ഇപ്പൊ കണ്ണെടുത്താ കണ്ടൂടാ. അവള് കുഞ്ഞിന്റെ അടുത്ത് വരുമ്പോ തന്നെ നവ്യ ദേഷ്യപ്പെടുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മളാരും നവ്യയുടെ കുഞ്ഞിനെ തിരിഞ്ഞു നോക്കുന്നില്ല എന്നാ നവ്യയുടെ പരാതി. ചന്തുമോളാണ് എത്ര കൂടുതൽ ശ്രദ്ധിക്കുന്നത് എന്നൊക്കെയാ നവ്യമോൾ ഇപ്പൊ പറഞ്ഞു നടക്കുന്നത്. അത് വേറൊന്നും കൊണ്ടായിരിക്കില്ല, ജലജ എന്തൊക്കെയോ പറഞ്ഞ് നവ്യയുടെ മനസ്സൊക്കെ മാറ്റിയിരിക്കുകയാണ്. അതുമാത്രല്ല ആദർശ് നായനെ ചതിച്ചു എന്നൊക്കെയാണ് നവ്യയുടെ മനസ്സിൽ. അതുകൊണ്ടാ ചന്തുമോളോട് ഇത്രക്ക് ദേഷ്യം കാണിക്കുന്നത്. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ അഭിയാണ് ആ കുഞ്ഞിന്റെ അച്ഛൻ എന്ന് പറയുമ്പോ അവൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? അതുകൊണ്ടല്ലേ നമ്മൾ ഇതൊന്നും നവ്യ അറിയിക്കാത്തത്. അറിയിച്ചാൽ നവ്യ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്ന് നമുക്കറിയില്ലല്ലോ. അങ്ങനെ നമ്മുടെ ദേവയാനി അറിഞ്ഞിട്ടില്ലല്ലോ ചന്തുമോളുടെ അച്ഛൻ അഭിയാണെന്ന സത്യം. ഈ സമയത്ത് നവ്യ പറയുന്നുണ്ട് ആദർശിനോട്, ഇനിയെങ്കിലും നമുക്ക് ആ ഡി എൻ എ ടെസ്റ്റിന്റെ കാര്യങ്ങളൊക്കെ അമ്മയോട് പറയണം. അമ്മയെ കാര്യങ്ങളൊന്നും അറിയിക്കാതിരുന്നാൽ ഇനിയും ആദർശേട്ടനെ അമ്മ കുറ്റപ്പെടുത്തും. അമ്മ ആദർശേട്ടനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത് കേൾക്കാൻ എനിക്ക് പറ്റില്ല. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, എന്നാലും എൻ്റെ അമ്മ എന്നെ മനസ്സിലാക്കാത്തതിൽ എനിക്ക് ഒരുപാട് വിഷമമുണ്ട് നയനെ. വേണ്ട നയനെ, ഏതായാലും അമ്മയ്ക്ക് എന്നെ വിശ്വാസമില്ലല്ലോ, പിന്നെ എന്തിനാ ഈ ഡി എൻ എ ടെസ്റ്റിന്റെ കാര്യങ്ങളൊക്കെ പറയാൻ നിൽക്കുന്നത്? അങ്ങനെ തന്നെ നിന്നോട്ടെ എന്ന് ആദർശ് പറയുന്നുണ്ട്.
ആദർശേട്ടാ, ഈ കാര്യം നമ്മൾ അമ്മയിൽ നിന്ന് മറച്ചു വെച്ചാലും എന്നെങ്കിലും ഒരു നാൾ അമ്മ ഈ കാര്യങ്ങളൊക്കെ അറിയും. വേണ്ട ആദർശേട്ടാ, നമുക്ക് ഈ കാര്യം അമ്മയെ എന്തായാലും അറിയിക്കണം. പുറത്തെവിടെയും കൂട്ടിപ്പോയിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയാം നമുക്ക് അമ്മയോട്. സത്യങ്ങളൊക്കെ അമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അമ്മ ആദർശേട്ടനെ പഴയതുപോലെ സ്നേഹിക്കുകയും അംഗീകരിക്കുകയും ഒക്കെ ചെയ്യും. ഇത് കേട്ടതോടെ ആദർശ് പറയുന്നുണ്ട്, എന്തായാലും ഈ കാര്യങ്ങളൊന്നും പറയാൻ ഞാനില്ല അമ്മയോട്, നീ വേണമെങ്കിൽ പറഞ്ഞോ എന്ന് പറഞ്ഞ് അവിടുന്ന് പോകുന്നുണ്ട്. അപ്പോൾ നാനി എന്ത് ചെയ്യുന്നുണ്ട്, ദേവയാനിയുടെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, അമ്മയോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്ത് കാര്യ? ആദർശിന്റെ കാര്യമായിരിക്കും, എനിക്കത് കേൾക്കണ്ട. അല്ലമ്മേ, ആദർശേട്ടന്റെ കാര്യമല്ല, ചന്തുമോളെ കാര്യ. ചന്തുമോളോട് അമ്മ ഇനി ഇങ്ങനെ ദേഷ്യപ്പെടരുത്. ചന്തുമോള് ഇനി വളരാൻ പോകുന്നത് അനന്തപുരിയിലാ. മോളെ, നിനക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റുന്നത്? ആദർശിന് അവിഹിത ബന്ധത്തിലുണ്ടായ കുഞ്ഞല്ലേ ഇത്. ആ കുഞ്ഞിനെ അംഗീകരിക്കാൻ മോൾക്കേ ഈ ലോകത്ത് കഴിയൂ. ചന്തുമോൾക്ക് അമ്മയുണ്ടല്ലോ. അനഘയ്ക്ക് വയ്യെങ്കിലും അവൾ ഇപ്പോഴും ജീവനോടെ ഇല്ലേ? അതൊന്നും പറഞ്ഞാൽ ശരിയാവില്ല അമ്മേ. ചന്തുമോള് ഇനി അനന്തപുരിയിൽ തന്നെ വളരും. അവളെ സ്വന്തം മകളെ പോലെ കാണാൻ ഞാൻ തയ്യാറാ. ഇതൊക്കെ പറയുന്നത് കേട്ടിട്ട് ദേവയാനി തരിച്ചു നിൽക്കുന്നുണ്ട് കേട്ടോ.